നമ്മളറിയാതെ നമ്മളുടെ ഫോണിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, അത് നമ്മുടെ ഇൻ്റർനെറ്റ് സെർച്ചായാലും നമ്മളെടുക്കുന്ന ഫോട്ടോസായാലും വീഡിയോസായാലും ഒക്കെ മറ്റുള്ളവർക്ക് ഹാക്ക് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളറിയാതെ അവർക്കത് ഓപ്പൺ ചെയ്ത് കാണാൻ പറ്റും. അത് നമ്മൾ ചെയ്യുന്ന ഒരൊറ്റ മണ്ടത്തരം കൊണ്ടാണ്. എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യം ഫോണിൽ പരിശോധിക്കുക, സെറ്റിങ്സിൽ മാറ്റം വരുത്തുക. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് കാണാൻ കഴിയും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കണ്ടത് കണ്ടോ, ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇതാണത്. അത് നിങ്ങൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മുകളിലായിട്ട് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാണാം. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ കണ്ടോ ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണാൻ കഴിയും. ചില ഫോണുകൾ മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്നായിരിക്കും. അതിലൊന്ന് ഇതേപോലെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് ഇതേപോലെ വരും. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് കണ്ടോ കുറേ ഓപ്ഷൻസ് കാണാം. ഇതിൽ സെക്യൂരിറ്റി ആൻഡ് സൈൻ ഇൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ രണ്ടാമത് കാണാൻ കഴിയും. കണ്ടോ, സെക്യൂരിറ്റി ആൻഡ് സൈൻ ഇൻ. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്, അതൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. താഴേക്ക് വന്ന് കുറച്ച് താഴെ എത്തുന്ന സമയത്ത് നമുക്കിവിടെ മാനേജ് ഡിവൈസസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, മാനേജ് ആൾ ഡിവൈസസ് ഇതിവിടെ കാണാൻ കഴിയും. മാനേജ് ആൾ ഡിവൈസസ് അത് ജസ്റ്റ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്യുമ്പം നിങ്ങളുടെ നിലവിൽ ഉപയോഗിക്കുന്ന ജിമെയിൽ അല്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ട് ഇപ്പോൾ ഏതൊക്കെ ഡിവൈസിൽ നിലവിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, ഞാനിപ്പോൾ അസൂസ് സെൻഫോൺ, അതാണ് ഈ ഫോൺ. ഈ ഫോണിൽ ഓൾറെഡി ഉപയോഗിക്കുന്നുണ്ട്. താഴെയായിട്ട് ഒരു ജെ സെവൻ എന്ന് പറഞ്ഞൊരു ഫോണിൽ ഈ അക്കൗണ്ട് ലിങ്ക്ഡ് ആയിരിക്കുന്നത് കാണാൻ കഴിയും. നിലവിൽ ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഫോണല്ല, നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ നോക്കുക. അപ്പോൾ നിലവിൽ ഞാനിപ്പോൾ ഉപയോഗിക്കാത്ത ഫോണാണ് ഈ ജെ സെവൻ. ഓൾറെഡി ഞാൻ വിറ്റ ഫോണാണ്. അതിൽ ഞാനിങ്ങനെ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനൊരു ഓപ്ഷൻ വരും. എന്നിട്ട് നമ്മുടെ ഫോണിൻ്റെ സ്ക്രീൻ ലോക്ക് ചോദിക്കും. നിങ്ങളുടെ സ്ക്രീൻ ലോക്ക് ഇതേപോലെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് വരും. ഇവിടെയായിട്ട് കണ്ടോ സൈൻ ഔട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, സൈൻ ഔട്ട്. അതെടുത്തിട്ട് നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഫോണിൽ ഇതേപോലെ നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ട് ലിങ്ക് ആയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ സൈൻ ഔട്ട് ചെയ്ത് കളയുക. ഒരു പക്ഷേ ആ ഫോൺ ഇപ്പം മറ്റാരെങ്കിലും ആയിരിക്കും ഉപയോഗിക്കുന്നത്. അയാൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റാസും ഫോട്ടോസും വീഡിയോസും നിങ്ങൾ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അയാൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരുപക്ഷെ നിങ്ങളുടെ ഡേറ്റാസ് ഹാക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഈ സെറ്റിങ്സ് നോക്കിയിട്ട് നിലവിൽ നിങ്ങൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഫോണുകൾ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് അല്ലെങ്കിൽ ജിമെയിൽ അക്കൗണ്ടായിട്ട് ഇവിടുന്ന് ഇതേപോലെ ലിങ്കായി കിടക്കുന്നുണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്ത് ഇതേപോലെ സൈൻ ഔട്ട് ചെയ്ത് കളയുക. എത്രയും പെട്ടെന്ന് ഇത് ചെയ്യണം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ്. എത്രയും പെട്ടെന്ന് സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.